വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്തതിനൊക്കെ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് അല്ല, ഇത് ഫിനാൻഷ്യൽ അഡ്വൈസുമല്ല, ഇതൊരു സ്റ്റഡി പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്ന ശേഷം മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് യു എസ് ഡോളറൊക്കെ ഗോൾഡ് തൊട്ട ശേഷം ഓക്കെ ഗൈസ്, ഗോൾഡ് ഇപ്പോൾ ഇതാ താഴേക്ക് വന്നിരിക്കുകയാണ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ എസ് ഐ എഴുപത് കാണിക്കുന്നുണ്ട്, കൂടുതൽ വാങ്ങപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. എങ്കിൽ കൂടിയും ബുളിഷ് ട്രെൻഡ് ഇൻടാക്റ്റ് ആണ്. ഇത് ചെറിയ രീതിയിലുള്ള ഒരു പുൾ ബാക്കായിട്ട് കണ്ടെന്നാൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് യു എസ് ഡോളറിൻ്റെ അടിയേക്കൊക്കെ പോയാൽ പിന്നെ ഒരു അങ്ങനെ ഒരു സാധ്യതകളൊക്കെ ഉള്ളൂ. എന്തായാലും ഗോൾഡിൻ്റെ ബയേഴ്സിനെ ഡിപ്പിൽ കണ്ടെത്താൻ സാധിക്കലുണ്ട്, അത് ഇനിയും സാധിച്ചേക്കും. ഇപ്പോഴും മൂവായിരത്തി ഒരുന്നൂറ്റി ആറാണ് യു എസ് ഡോളർ എന്നുള്ളത് മനസ്സിൽ നമ്മളെപ്പോഴും വേണം. മൂവായിരം അല്ല, മൂവായിരത്തി ഒരുന്നൂറ്റി ആറ് ഉണ്ട് എന്നുള്ളത് പുറത്തുനിന്ന് ആരോ സംസാരിക്കേണ്ട കേസ്, എന്താ ചെയ്യുക. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇന്ന് അറിയാലോ അറുപത്തി ഏഴായിരത്തി നാനൂറിൽ നിന്നേ ഒറ്റയടിക്ക് അറുപത്തി എട്ട്, എനിക്ക് എത്ര ഇന്ന് ആദ്യം ഉണ്ടായിരുന്നത് പോലും അറിയാത്ത രീതിയിലാണ് ഗോൾഡ് പ്രൈസ് നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. അറുപത്തി എട്ടായിരത്തി എൺപതാണ് ഇപ്പോൾ ഉള്ളത്. അത്രമാത്രം ഉയർന്നിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ. അപ്പോൾ ഇപ്പോൾ ഉള്ളത് അറുപത്തി എട്ടായിരത്തി എൺപതാണ്. പക്ഷേ മാർക്കറ്റിലിപ്പോൾ നേരിയ ഇടിച്ചിലുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നേരിയല്ല, പണ്ടത്തെ വലിയ ഇടിച്ചിലാണ് ഇപ്പം ഇപ്പോഴത്തെ ഇപ്പോഴത്തെ നേരിയ എന്നൊക്കെ പറയേണ്ടി വരും. കാരണം ഇപ്പം അങ്ങനെയാണല്ലോ, വലിയ പ്രൈസിലാകുമ്പോൾ പെർസെൻറ്റേജ് വൈസിൽ വലിയ രീതിയിലാണ്. അതായത് നാളെ നാനൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി മറ്റുള്ള ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിലേക്ക് ഞാൻ പോയിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ഈ മാർക്കറ്റിനെ ബാധിക്കുന്ന ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ, ട്രേഡ് അൺസർട്ടനിറ്റിയാണ് ഗോൾഡിനെ ഉയർത്താൻ കാരണമായത്. ഇനിയിപ്പോൾ നാളെ ഏപ്രിൽ ടൂവിന് ട്രംപ് എന്തെങ്കിലും മാറ്റി പറഞ്ഞിട്ടുണ്ടോ ഇല്ല എന്നൊക്കെ നോക്കിയിട്ട് വരണം എനിക്ക്. അതൊക്കെ മാറ്റി പറഞ്ഞിട്ടില്ലെങ്കിൽ നാളെ ഇനിയും സ്വർണ്ണവില വീണ്ടും കുതിച്ചു വരും. കാരണം ആ താരിഫ് ചുമത്താൻ ട്രംപ് പോവുകയാണെങ്കിൽ അതിൻ്റെ വിവരങ്ങളിലേക്ക് പോകാൻ സമയം കിട്ടിയിട്ടില്ല. ഇനി നല്ല സമയമുണ്ട്. അതുകൊണ്ട് അതൊക്കെ നോക്കിയിട്ട് വീണ്ടും വീഡിയോ ചെയ്യുന്നുണ്ട്. Okay, thank you.